ഓപ്പറേഷൻ സിന്ദൂർ മൂലം പാകിസ്ഥാന് നഷ്ടമായത് ആറ് യുദ്ധവിമാനങ്ങളെന്ന് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരെ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളും ജനവാസ മേഖലകളും ലക്ഷ്യമിട്ടതോടെയാണ് ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിച്ചത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ വിലയേറിയ യുദ്ധവിമാനങ്ങളാണ് നഷ്ടപ്പെട്ടത്. ആറ് യുദ്ധവിമാനങ്ങൾ, രണ്ട് ഉയർന്ന മൂല്യമുള്ള നിരീക്ഷണ വിമാനങ്ങൾ, ഒരു സി വൺ തേർട്ടി ഗതാഗത വിമാനം, മുപ്പതിലധികം മിസൈലുകൾ, നിരവധി ആളില്ലാ ആകാശവാഹനങ്ങൾ എന്നിവ തകർത്ത് പാകിസ്ഥാന്റെ വ്യോമസേനയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചതായി ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യൻ വ്യോമസേനയുടെ റഡാർ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് ശേഷം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതിന്റെ ദൃശ്യസ്ഥിരീകരണം പകർത്തി. ഇതിനു പുറമെ പാകിസ്ഥാനിലെ പഞ്ചാബ് മേഖലയിൽ ഇന്ത്യൻ ഡ്രോൺ ആക്രമണത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു സി വൺ തേർട്ടി ട്രാൻസ്പോർട്ട് വിമാനവും നശിപ്പിക്കപ്പെട്ടു. പാകിസ്ഥാൻ താവളങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രധാനമായും ആശ്രയിച്ചിരുന്നത് വ്യോമ വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകളായിരുന്നുവെന്നും ഈ ഓപ്പറേഷനിൽ ഉപരിതല വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലുകൾ വിന്യസിച്ചിട്ടില്ലെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കി. റാഫേലും സി തേർട്ടി യുദ്ധവിമാനങ്ങളും ഒരു ഹാങ്ങറിൽ നടത്തിയ ഏകോപിത ആക്രമണങ്ങളിലൊന്നിൽ ചൈനീസ് നിർമ്മിതമായ വിംഗ്ലൂങ് ഡ്രോണുകൾ, ഇടത്തരം ഉയരത്തിലുള്ളതും ദീർഘനേരം നീണ്ടുനിൽക്കുന്നതുമായ ആളില്ലാ സംവിധാനങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെന്ന് വൃത്തങ്ങൾ അറിയിച്ചു.
കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ.